വട്ടവട പഞ്ചായത്ത് പരിധിയിൽ വരുന്ന അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ബ്ലോക്കുകളിലെ ഗ്രാൻഡീസ് മരങ്ങൾ മുറിച്ചു നീക്കാൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായി കർഷകർ രംഗത്ത് പട്ടയഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളാണിതെന്നും നിലവിൽ ഇവിടെ നിന്നും മരങ്ങൾ മുറിച്ചു നീക്കുന്നതിൽ നിയമ തടസ്സങ്ങൾ നിലനിൽക്കുന്നുവെന്നുമാണ് കർഷകരുടെ പരാതി ഇവിടെ നിന്നും മരങ്ങൾ മുറിച്ചു നീക്കിയാൽ ഈ ഭാഗത്തേക്ക് കൂടി പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാമെന്നും കർഷകർ പറയുന്നു ശീതകാല പച്ചക്കറികളുടെ വിളനിലമാണ് വട്ടവട എന്നാൽ പഞ്ചായത്ത് പരിധിയിലെ ഗ്രാൻഡി സ്മരങ്ങളുടെ വ്യാപനം കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ബ്ലോക്കുകളിലെ ഗ്രാൻഡി സ്മരങ്ങൾ മുറിച്ചു നീക്കാൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായിട്ടാണിപ്പോൾ കർഷകർ രംഗത്തെത്തിയിട്ടുള്ളത് പട്ടയഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളാണിതെന്നും നിലവിലിവിടെ നിന്നും മരങ്ങൾ മുറിച്ചു നീക്കുന്നതിൽ നിയമ തടസ്സങ്ങൾ നിലനിൽക്കുന്നുവെന്നുമാണ് കർഷകരുടെ പരാതി ഇവിടെ നിന്നും മരങ്ങൾ മുറിച്ചു നീക്കിയാൽ ഈ ഭാഗത്തേക്ക് കൂടി പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാമെന്നും പറയുന്നു ഈ വട്ടവട പഞ്ചായത്തിൽ പ്രത്യേകിച്ച് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് ബ്ലോക്കിൽ ഗ്രാൻഡി സ്മരങ്ങളുണ്ട് അത് സ്വന്തം പട്ട സ്ഥലങ്ങളാണ് അത് ഏതെങ്കിലും മുറിക്കാൻ ഗവണ്മെന്റ് അടവാദം വേണം അത് ഇപ്പോൾ ഗവൺമെൻറ് തടഞ്ഞു വെച്ചിരിക്കാണ് അതും മുറിച്ചാൽ അതിലും ചേർത്ത് ഞങ്ങൾ പച്ചക്കറി കൃഷി ചെയ്തിട്ട് എല്ലാവർക്കും കേരളത്തിൽ മുഴുവൻ ജനങ്ങൾക്ക് ഈ പന്ത്രണ്ട് മാസവും പച്ചക്കറി കൊടുക്കാം വട്ടവട മേഖലയിൽ വ്യാപിച്ചു കിടക്കുന്ന ഗ്രാൻഡി സ്മരങ്ങൾ പൂർണമായും മുറിച്ചു നീക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നതാണ് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഗ്രാൻഡി സ്മരങ്ങളുടെ വേരുകൾ ഭൂഗർഭജലം ഊറ്റിയെടുക്കുന്നത് പ്രതിസന്ധിയാകുന്നുവെന്നും കർഷകർ പറയുന്നു ന്യൂസ് ബിറോ ഡിമാലി